ഹമാസിന്റെ കയ്യിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കൽ തങ്ങളുടെ ലക്ഷ്യമല്ലെന്ന് ഇസ്രായേലി ക്യാബിനറ്റ് മന്ത്രിമാർ പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദമായി മാറിയിരിക്കുകയാണ്. പ്രക്ഷോഭവും സമര പരമ്പരകളുമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ തെല്ലവീവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ടോ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ടോ തീരെ സഹകരിക്കുന്നില്ല സർക്കാർ എന്നുള്ള പ്രക്ഷോഭകാരിയുടെ പ്രതിഷേധത്തോടനുബന്ധിച്ചാണ് ഇസ്രായേലിന്റെ ക്യാബിനറ്റ് മന്ത്രിയിൽപ്പെട്ട ധനമന്ത്രി സ്മോട്രിച്ച് തന്റെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. തന്റെ വെച്ചാൽ സർക്കാർ നിലപാട് പറഞ്ഞത് ബന്ദികളെ മോചിപ്പിക്കുകയല്ല, നമ്മൾക്ക് മർമ്മപ്രധാനമായിരിക്കുന്ന ലക്ഷ്യമായിട്ട് ചെയ്യാനുള്ളത് ഹമാസിനെ ഇല്ലാതാക്കുകയും ഗസ എന്ന് പറയുന്ന പ്രദേശം പിടിച്ചെടുക്കുകയും ഇനിയൊരു ഭീഷണി ഒരു കാലത്തും ഇസ്രായേലിന് ഉണ്ടാവാത്ത രീതിയിലുള്ള സൈനിക സംവിധാനം സൃഷ്ടിക്കുകയുമാണ് വേണ്ടത്. അതിന്റെ പ്രവർത്തനമാണ് നമ്മൾ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ബന്ദികൾ അവരുടെ കൈവശത്തിൽ ഇല്ലെങ്കിലും നമ്മൾ യുദ്ധം ചെയ്യും എന്നാണ് ഈ ധനമന്ത്രി പറയാതെ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ പിന്തുണച്ചുകൊണ്ട് സാംസ്കാരിക മന്ത്രി മിക്കി സോഹറും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ബന്ദിമോചനമല്ല നമ്മുടെ പ്രാധാന്യപരമായിരിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗസ എന്ന് പറയുന്ന രാജ്യം, ദേശം ഇല്ലാതായി അവിടേക്ക് നമ്മൾക്ക് കൂടി സ്വീകാര്യമായിരിക്കുന്ന ഒരു സംവിധാനം, ഒരു സർക്കാർ, അതല്ലെങ്കിൽ പട്ടാള നിയമം പോലെയുള്ള ഒരു സംവിധാനം അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന്റെ ശ്രമമാണ് നടത്തുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജൂത വിഭാഗങ്ങൾ, വ്യത്യസ്തമായിരിക്കുന്ന ജൂത വിഭാഗങ്ങൾ ബന്ദിമോചനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങളും സമരം തുടങ്ങിയിട്ട് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു വർഷത്തോളമായി. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെയും ഇസ്രായേലിന്റെ ഓഫീസും പ്രതിരോധിച്ചുകൊണ്ടും സത്യാഗ്രഹവും നിരാഹാരവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുമാണ് സർക്കാരിനെതിരെ ഇവർ വലിയ രീതിയിലെ പ്രക്ഷോഭം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമരങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ധനമന്ത്രിയുടെയും സാംസ്കാരിക മന്ത്രിയുടെയും ഞെട്ടിപ്പിക്കുന്ന ഒരു നിലപാടുണ്ടായി. അത് സർക്കാരിന്റെ നിലപാടായിട്ട് തന്നെയാണ് പറയുന്നത്. അത് ജൂത വിഭാഗം ഇപ്പോൾ പറയുന്നത് ബന്ദികളെ ബലി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്യുന്നത്. അവരവിടെ മരിക്കുക എന്നുള്ളത് സർക്കാരിന് ആവശ്യമാണ്. ബാക്കിയുള്ളതെല്ലാം രാഷ്ട്രീയപരമായിരിക്കുന്ന ഇടപെടലുകളും ബന്ധങ്ങളുമാണ്. ബന്ദികളെ തുരങ്കത്തിൽ വെച്ച് കൊലപ്പെടുത്തിക്കൊണ്ട് അവരുടെ മൃതദേഹം പോലും നാട്ടിലേക്ക് എത്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനത്തിലേക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന സൂചനയാണ് നൽകുന്നത് എന്ന തരത്തിലൊക്കെയാണ് പ്രക്ഷോഭകാരികൾ ഇപ്പോൾ സർക്കാരിനെതിരെ രൂക്ഷമായിരിക്കുന്ന വിമർശനം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനേത് തരത്തിൽ നേരിടണം എന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ സർക്കാർ തന്നെ വല്ലാത്ത രീതിയിൽ തല പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവരുടെ നിലപാട് പറയുന്നത്, ഇതിനു മുൻപ് തന്നെ പറയപ്പെട്ട നിലപാടിൽ ഒന്ന് ഇതാണ്: ഇസ്രായേൽ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട ഏറ്റവും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള രാജ്യമായിരുന്നു. അതിൻ്റെ മൊസാദ് സംവിധാനങ്ങൾ, രഹസ്യ കാര്യങ്ങളൊക്കെ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും നിലപാടുകളൊക്കെ ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് ഒപ്പിയെടുത്തുകൊണ്ട് സർക്കാരിനെ അറിയിക്കുകയും അത്തരം രാജ്യത്തേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് ആക്രമിച്ചുകൊണ്ട് അവരില്ലാതാക്കുകയും ചെയ്ത പ്രവർത്തനങ്ങൾ പല രാജ്യങ്ങൾക്കിടയിലും ഇസ്രായേൽ മുൻകാലത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വളരെ എളുപ്പത്തിൽ തങ്ങൾക്ക് ആ യുദ്ധത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചു എന്ന് മാത്രമല്ല, തങ്ങളുടെ രാജ്യത്തിലുള്ള ജനങ്ങളിൽ ഏകദേശം 85% പോലും ഇങ്ങനെ ഒരു യുദ്ധമുള്ള വിവരം പോലും അറിഞ്ഞിട്ടില്ല. ആറ് രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യമായിരുന്നു അന്ന് ഈജിപ്ത്. ഈജിപ്തിന്റെ നേതൃത്വത്തിലാണ് ആ രാജ്യങ്ങൾ അണിനിരന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. അവർ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ യുദ്ധം തുടങ്ങുകയും അവരുദ്ദേശിക്കുന്നതിന് മുമ്പേ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സാമ്രാജ്യമാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു. ഈ ഈജിപ്തിൻ്റെയും ലെബനാന്റെയും സിറിയയുടെയും കൈവശത്തിലുള്ള ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് തങ്ങളുടെ ദേശത്തെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ സാമ്രാജ്യ സൃഷ്ടിപ്പ് പൂർത്തീകരിച്ചത്. ഇനിയും കുറച്ച് ഭാഗം കൊണ്ട് ബാക്കിയുണ്ട്. അത് വല്ലാതെ വൈകാതെ തന്നെ തങ്ങൾ അത് പൂർത്തീകരിക്കും എന്ന് UN സഭയിൽ വെച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്രസ്താവന പുറപ്പെടുവിച്ചത്. അതിൻ്റെ റൂട്ട് മാപ്പെല്ലാം കാണിച്ചിട്ടായിരുന്നു. അതോടനുബന്ധിച്ച് പിന്നീട് അത് വലിയൊരു വിവാദമായി, വലിയൊരു വിഷയങ്ങളിലേക്ക് എത്തി. പിന്നീട് യുദ്ധത്തിന്റെ രൂക്ഷത വർദ്ധിച്ചു. ആ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ബന്ദികളിൽ നിന്ന് സർക്കാർ അകന്നുകൊണ്ടിരിക്കുന്നു. ബന്ദികളെ തന്നെ മൂന്നോളം ബന്ദികളെ ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന്റെ സൈന്യം IDF തന്നെയാണ് വെടിവെച്ച് കൊന്നത്. കീഴടങ്ങാൻ വേണ്ടി വെള്ളക്കൊടി ഉയർത്തിക്കൊണ്ട് ഒരു ബിൽഡിങ്ങിന്റെ മേലിൽ നിന്ന് താഴോട്ട് ഈ നടന്നു വരുന്നതിനിടയിലാണ് ടാങ്കറുകളിൽ നിന്ന് വെടിയുതിർത്തുകൊണ്ട് അവരെ കൊലപ്പെടുത്തിയത് എന്നാണ് അന്നത്തെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. മറ്റൊരു റിപ്പോർട്ടിന്റെ ഭാഗം പറയുന്നു, ഖാൻ യൂനിസിന്റെ പല ഭാഗങ്ങളിലും ഇസ്രായേൽ പല ഘട്ടങ്ങളിലും അശാസ്ത്രീയമായി നടത്തിയിരിക്കുന്ന ബോംബ് സ്ഫോടനത്തിൽ 16-ലധികം ബന്ദികൾ വ്യത്യസ്ത ദിവസങ്ങളിലും കാലങ്ങളിലും മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പോകുന്ന അതിൻ്റെ വിശദീകരണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ യഥാർത്ഥത്തിൽ 56ഓളം ബന്ദികളാണ് ഹമാസിന്റെ കൈവശത്തിൽ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 36 പേർക്ക് ജീവനുണ്ട്, ബാക്കിയുള്ളവർ മരണപ്പെട്ടവരാണ്. മരണപ്പെട്ടവരുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് അതിൻ്റെ മതപരമായിരിക്കുന്ന സാംസ്കാരിക കാര്യങ്ങൾ ചെയ്യാൻ, സംസ്കാരം ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പോലും സർക്കാർ അനുവദിക്കുന്നില്ല എന്ന തരത്തിലാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇസ്രായേൽ സർക്കാരിനെതിരെ പ്രതിഷേധക്കാർ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അതേക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നു, യുദ്ധത്തിന് വിരാമമുണ്ടാക്കും എന്നോ അല്ലെ വിരാമം ഉണ്ടാക്കാൻ സാധിക്കുമെന്നോ ഇപ്പോഴും കരുതുന്നില്ല. യുദ്ധം പൂർണ്ണമായി അവസാനിച്ചുകൊണ്ട് ഒരു നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കണമെന്ന് ഇസ്രായേലോ അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ശക്തമായിരിക്കുന്ന നടപടി കാരണത്താൽ പാലസ്തീനോ ഉദ്ദേശിക്കുന്നുമില്ല. അവരെല്ലാവരും ഇപ്പോഴും യുദ്ധമുഖത്താണ്. ഏതൊക്കെ തരത്തിലുള്ള പ്രതിരോധങ്ങൾ ഉണ്ടാക്കിയാലും കുടിവെള്ളവും ഭക്ഷണവും വസ്ത്രവും മരുന്നുമടക്കമുള്ള നിത്യാവശ്യ വസ്തുക്കൾ പോലും നൽകാതെ പീഡിപ്പിച്ചുകൊണ്ട് പട്ടിണി കിടത്തി കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഫലസ്തീൻ അവരുടെ നയനിലപാടിൽ നിന്ന് മാറ്റം വരുത്തുന്നില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്രായേൽ മാനസികമായിട്ട് തന്നെ തോറ്റിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ബന്ദികൾ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, എന്തിനാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം? അതിന് ഇസ്രായേൽ സർക്കാരിന്റെ പ്രതിനിധിന്റെ ഇടയിൽ കൊടുത്തിരിക്കുന്ന ഒരു ചാനലിന്റെ അഭിമുഖം, അവർ പറയും നമ്മൾ യുദ്ധം ചെയ്യുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പ്രതിരോധങ്ങൾ കുറക്കുക, ഇനിയൊരു ആക്രമം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇല്ലാത്ത രീതിയിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. അതിന് ഇവർ പറയുന്ന അഭിമുഖങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഭിമുഖത്തിൽ പത്രക്കാരുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിൽ നിന്ന് ഗവൺമെന്റ് പ്രതിനിധി പങ്കെടുത്തു എന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹം അതേപോലെ തന്നെ സമരാനുകൂലികളും തമ്മിലുള്ള വാഗ്വാദത്തിന്റെ ഇടയിൽ മധ്യസ്ഥർ വഹിച്ചുകൊണ്ട് ചാനലുകാർ ചോദിക്കുകയും അവർ മറുപടി പറയുന്ന രീതിയാണ്. 1.5 വർഷമായി നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നടത്താൻ വേണ്ടി സാധിക്കാത്തത്? 1.5 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഈ കാര്യം ഏത് കാലത്താണ് പൂർത്തീകരിക്കുക എന്ന് നിങ്ങൾക്ക് വർഷം പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. 6 രാജ്യങ്ങളുമായി യുദ്ധം ചെയ്ത് ജയിച്ച രാജ്യം എന്ന അഭിമാനപൂരം നിങ്ങൾ പറയുമ്പോൾ രാജ്യമല്ലാത്ത രാജ്യവുമായിട്ട് കഴിഞ്ഞ 1.5 വർഷമായി യുദ്ധം ചെയ്തിട്ട് പോലും അവരെ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ എല്ലാ സംവിധാനവും പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. പിന്നെ എന്തിന് നമ്മൾ ബന്ദികളെ ബലി കൊടുക്കണം? അവരെ മോചിപ്പിക്കാൻ ആവശ്യപരമായിരിക്കുന്ന നടപടിയിലേക്കാണ് കാര്യങ്ങൾ പോകേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതിന് സർക്കാരിന്റെ പ്രതിനിധി കാര്യമായ മറുപടികളൊന്നും പറയുന്നില്ല. അതിലവർ പറയുന്ന കാര്യം, യഥാർത്ഥത്തിൽ പലസ്തീൻ അല്ലല്ലോ യുദ്ധം ചെയ്യുന്നത്, പലസ്തീനോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള സഹായം നൽകിയിട്ടാണല്ലോ യുദ്ധം ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അത് ഇറാൻ ഉദ്ദേശിച്ചാണ്. ഇറാൻ എന്ത് ചെയ്യുന്നുണ്ട്? വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങൾ, ഒമാനാണ്, യമനാണെങ്കിലും ലെബനാനാണെങ്കിലും സഹായം നൽകുന്നു. ഈ സിറിയയിൽ നിന്ന് ആദ്യഘട്ടത്തിലൊക്കെ ഇസ്രായേൽ നേരെ വലിയ അക്രമം ഉണ്ടാകുന്നു. അപ്പോൾ 3-4 രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ടാണ് അക്രമം നടത്തുന്നത്. അതിനെ പ്രതിരോധിക്കുമ്പോൾ വലിയ പ്രയാസ കാര്യങ്ങൾ ഉണ്ടാവും എന്ന് ഇവർ പറഞ്ഞു വെക്കുന്നതിന് മറ്റയാൾ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങൾ മാത്രമല്ലല്ലോ യുദ്ധം ചെയ്യുന്നത്, അതായത് ഇസ്രായേൽ മാത്രമല്ലല്ലോ, ഇസ്രായേൽ അമേരിക്ക സഹായിക്കുന്നില്ലേ? അമേരിക്കയുടെ സഹായമില്ലെങ്കിൽ ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുമോ? അമേരിക്ക മാത്രമാണോ സഹായിക്കുന്നത്? ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളായിരിക്കുന്ന ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഒക്കെ വലിയ വലിയ സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ?
ഈ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അതിനൊന്നും ഉത്തരം പറയാത്ത നമ്മൾ ദേശീയതയോടൊപ്പവും ദേശീയ സംവിധാനത്തോടൊപ്പം രാജ്യത്തിലെ സർക്കാർ പ്രതിസന്ധിയാകുന്ന സമയത്ത് അതിനോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ വിജയിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ചെയ്യുകയല്ലേ ഉചിതം എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. അതിന് മറ്റാൾ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഏകദേശം 7 മുതൽ 15 ശതമാനത്തോളം, 14% അങ്ങനെ പറയുന്നുണ്ട്, അത്രയും ആളുകൾ നമ്മുടെ രാജ്യത്തിൽ നിന്ന് മറ്റ് രാജ്യത്തിലേക്ക് കുടിയേറിയ വിവരം നിങ്ങൾ അറിയുന്നുണ്ടോ? ഇരട്ട പൗരത്വമുള്ള പരമാവധി രാജ്യത്തിലെ ജൂത പൗരന്മാർ മുഴുവൻ യൂറോപ്യൻ രാജ്യത്തിലേക്ക് കുടിയേറുക മാത്രമല്ല, ഇസ്രായേലിന്റെ പൗരത്വം വേണ്ടെന്നും ഏക പൗരത്വത്തിൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സ്ഥിരതാമസമാക്കാൻ വേണ്ടി തീരുമാനിച്ചത് സർക്കാരിന്റെ തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ് എന്ന് മാത്രമല്ല, സർക്കാരിന് ഒരിക്കലും ഇസ്രായേൽ എന്ന് പറയുന്ന ജനവിഭാഗത്തെ സംരക്ഷിക്കാൻ സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ഈ യുദ്ധം ആർക്ക് വേണ്ടിയാണ്? ഒരിക്കലും വിജയിക്കാത്ത യുദ്ധത്തിൽ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുക എന്ന് പറയുന്നത് ഇത് അവസാനിക്കുന്ന, അല്ലെങ്കിൽ ഇതുകൊണ്ട് നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുമെന്നോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇങ്ങനെ പോകുന്നു ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ. ഏതായിരുന്നാലും ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ബന്ദികളൊന്നും മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേൽ സർക്കാരിന്റെ ഉദ്ദേശ ലക്ഷ്യമൊന്നുമല്ല. അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വലിയ സൈനികപരമായിരിക്കുന്ന ശക്തി കാണിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ മേധാവിത്വം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ അത് നടക്കില്ലെന്നുള്ള കാര്യം ലോകത്തിന് ബോധ്യപ്പെട്ടു. ഇനി ഇസ്രായേലിന് മാത്രമേ ബോധ്യപ്പെടാൻ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ സാരാംശം.